പി ജയരാജനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാളൊഴികെ മറ്റെല്ലാ പ്രതികളെയും ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുകയാണ്. രണ്ടാം പ്രതി ചിരുക്കണ്ടോത്ത് പ്രശാന്ത് ഒഴികെയുള്ള 8 പ്രതികളെ ഇപ്പോൾ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ആർഎസ്എസ് ജില്ലാ താലൂക്ക് കാര്യവാഹക് ഉൾപ്പെടെയുള്ളവരായിരുന്നു കേസിലെ പ്രതികൾ. പ്രതികളും സർക്കാരും സമർപ്പിച്ച അപ്പീൽ പരിഗണിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഒന്നാം പ്രതി കടിച്ചേരി അജി, മനോജ്, പാരശശി, എളംതോട്ടത്തിൽ മനോജ്, കുനിയിൽ സനൂപ്, ജയപ്രകാശൻ, കൊവേരി പ്രമോദ്, തൈക്കണ്ടി മോഹനൻ എന്നിവരെയാണ് കോടതി ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. രണ്ടാം പ്രതി പ്രശാന്ത് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ഇയാൾക്കെതിരെ വിചാരണ കോടതി ചുമത്തിയ ചില കുറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വധശ്രമത്തിനടക്കം പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വിട്ടയച്ചിരിക്കുന്നത്. 1999 ഓഗസ്റ്റ് 25-നാണ് സംഭവം നടന്നത്. തിരുവോണ ദിവസം പി ജയരാജനെതിരെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് കേസ്. വിചാരണ കോടതി നേരത്തെ 6 പേരെ ശിക്ഷിച്ചിരുന്നു.